പ്രതിപക്ഷ നേതാവ് സാധാരണ രണ്ട് വഞ്ചിയിൽ കാല് വയ്ക്കുന്നത് മൂന്ന് വഞ്ചിയിലും കാല് വെച്ചാ പോകുന്നത്. Munambam സംരക്ഷണ സമിതിയുടെ വഞ്ചിയിൽ കാല് വയ്ക്കുന്നുണ്ട്, വഖഫ് സംരക്ഷണ സമിതിയുടെ വഞ്ചിയിലും കാല് വയ്ക്കുന്നുണ്ട്, ഒപ്പം തന്നെ ബി ജെ പിയുടെ നിലപാടിനൊപ്പം കാല് വയ്ക്കുന്നുണ്ട്. മൂന്ന് വഞ്ചിയിലും കാല് വെച്ചിട്ടാണ് അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഇതുപോലുള്ള പ്രശ്നത്തിൽ പലതരത്തിലുള്ള തെറ്റായിട്ടുള്ള ധ്രുവീകരണങ്ങളിലേക്ക് നയിക്കാൻ ഇടയുള്ള പ്രശ്നത്തിൽ കബളി ജനങ്ങളെ കബളിപ്പിക്കുന്ന നിലപാട് സ്വീകരിക്കാൻ പാടില്ല. അതിനകത്ത് ഇന്ന് കാണുമ്പോൾ വഖഫ് ബോർഡിന് ഗവൺമെന്റ് തീരുമാനിച്ചിട്ട് അപ്പി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു എന്ന് പറയുകയുണ്ടായി. വഖഫ് ബോർഡ് ഒരു സ്റ്റാറ്റ്യൂട്ടറി സംവിധാനമാണ്. വഖഫിന്റെ ഭൂമിക്കകത്ത് വഖഫിന്റെ ഭൂമിക്കകത്തല്ലെങ്കിലും ഈ രണ്ട് ഭാഗത്താണെങ്കിലും വഖഫാണെങ്കിലും വഖഫ് അല്ലെങ്കിലും അവിടെ താമസിച്ചു കൊണ്ടിരിക്കുന്നവരുടെ നിയമപരമായിട്ടുള്ള പരിരക്ഷ ഉറപ്പുവരുത്താനാണ് കമ്മീഷനെ രൂപീകരിച്ച് ഗവൺമെന്റ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇന്ന് പ്രതിപക്ഷ നേതാവ് വീണ്ടും ബി ജെ പിയെ കുറ്റപ്പെടുത്തുന്നതിനേക്കാളും തീവ്രമായി സംസ്ഥാന ഗവൺമെന്റ് കുറ്റപ്പെടുത്തിയിട്ടാണ് പ്രതികരിച്ചിട്ടുള്ളത്. എന്നാൽ കൗതുകകരമായിട്ടുള്ളത് ഉടൻ തന്നെ വഖഫ് ബോർഡിന്റെ ഒരു പ്രസ്താവന, പ്രതിപക്ഷ നേതാവിന്റെ അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ അപലപിച്ചുകൊണ്ടും അത് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും വഖഫ് ബോർഡിന്റെ ഒരു പ്രസ്താവന കാണുകയുണ്ടായി. ആ പ്രസ്താവന ഞാൻ നോക്കിയപ്പോ അതിനകത്ത് പങ്കെടുത്തിരിക്കുന്ന ആളുകളിൽ ആദ്യം കാണുന്നത് P Ubaidulla M L A ആണ്. പിന്നെ ലീഗിന്റെ മേധാവ് മായിൻ ഹാജിയാണ്, ലീഗിന്റെ മേധാവ് ശ്രീ സൈനുദ്ദീനാണ്. അപ്പൊ ഈ ലീഗല്ലേ യു ഡി എഫിനകത്തുള്ള ലീഗ്? ആ യു ഡി എഫിന്റെ അല്ലേ പ്രതിപക്ഷ നേതാവ്? അപ്പൊ ഒരു വശത്ത് വഖഫ് ബോർഡിനെ കുറ്റപ്പെടുത്തുക, ഗവൺമെന്റിനെ ഗവൺമെന്റാണ് ചെയ്തത് എന്ന് പറയുക. എന്നാൽ ലീഗിന് ഇപ്പൊ ഇന്നത്തെ നോക്കുമ്പോൾ നല്ലൊരു പകുതിയോളം ലീഗിന്റെ ആളുകൾ തന്നെ പങ്കെടുക്കുന്നു. അവര് പ്രതിപക്ഷ നേതാവിനെ അപലപിച്ചുകൊണ്ട് പ്രമേയമിറക്കുന്നു. അപ്പൊ ജനങ്ങളെ കബളിപ്പിക്കുന്ന ഈ സമീപനം പ്രതിപക്ഷ നേതാവ് അവസാനിപ്പിക്കേണ്ടതാണ്. ഇതിനകത്ത് ധ്രുവീകരണത്തിന് ബി ജെ പിയെ പോലെ തന്നെ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ പ്രതിപക്ഷ നേതാവും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു ഞങ്ങളുടെ കയ്യിൽ നിയമപരമായിട്ടുള്ള പരിഹാരമുണ്ട്. ഇവിടെ നേരത്തെ പറഞ്ഞ നിസാർ കമ്മീഷനാണ് ഈ അപകടം ഉണ്ടാക്കിയത്. അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു നിസാർ കമ്മീഷന്റെ ശുപാർശ പബ്ലിക് ഡൊമൈനിലുണ്ട്. ഇപ്പോ Munambam ഈ അവിടുത്തെ സമരസമിതിയും അത് വ്യക്തമാക്കിയിട്ടുണ്ട്. നിസാർ കമ്മീഷൻ പറഞ്ഞത് വഖഫ് ബോർഡാണ് തീരുമാനിക്കേണ്ടത്. ആ തീരുമാനമെടുത്ത വഖഫ് ബോർഡിന്റെ ചെയർമാൻ പാണക്കാട് തങ്ങളാണ്. പാണക്കാട് തങ്ങൾ ചെയർമാനായിട്ടുള്ള വഖഫ് ബോർഡാണ് ഇത് വഖഫ് ഭൂമിയാണ് എന്ന് ആധികാരികമായിട്ടുള്ള ഡിക്ലറേഷൻ നടത്തിയിട്ടുള്ളത്. ഇപ്പോ ഹൈക്കോടതി സർക്കാരിന് ഇത്തരം കാര്യങ്ങൾ പരിശോധന നടത്താൻ പോലും അധികാരമില്ല എന്ന നിലപാട് സ്വീകരിച്ച സിംഗിൾ ബെഞ്ച് വിധിയിൽ ഇത് വഖഫ് ലാൻഡാണെന്നാണ് പറയുന്നത്.
അപ്പൊ അത്തരത്തിൽ സങ്കീർണമായൊരു പ്രശ്നം അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു കമ്മീഷൻ രൂപീകരിച്ച് സാധ്യമായ രൂപത്തിൽ Munambam നിവാസികൾക്ക് ആശ്വാസം നൽകാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഒരു കാരണവശാലും നിയമപരമായി താമസിക്കുന്ന ഒരാളെയും കുടിയിറക്കില്ല എന്ന് ആധികാരികമായി സർക്കാർ പ്രഖ്യാപിച്ചു. അവനാവശ്യമായിട്ടുള്ള നിയമപരമായി എന്തെല്ലാം ചെയ്യാൻ കഴിയും എന്നത് സംബന്ധിച്ച് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഒരു സമിതിയെ നിയോഗിച്ചു. ആ സമിതി അന്വേഷണം ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നു. റിപ്പോർട്ട് വരുമ്പോൾ നമുക്ക് ശാശ്വതമായ ഒരു പരിഹാരത്തിലേക്ക് എത്താൻ കഴിയും എന്നാണ് സർക്കാർ കണക്കാക്കുന്നത്.